മലയാളികളുടെ ഇഷ്ടനടിയാണ് Shobana. ശോഭനയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ താരം എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ Shobana എത്തിയതോടെയാണ് ശോഭനയുടെ രാഷ്ട്രീയ നിലപാടുകൾ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളും കുറിപ്പുകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. അതുവരെ നൃത്തലോകത്തെക്കുറിച്ചും അഭിനയത്തെപ്പറ്റിയും മാത്രം സംസാരിച്ചിട്ടുള്ള Shobana രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചേക്കുമെന്നും അഭ്യൂഹങ്ങൾ എത്തുന്നുണ്ട്. എല്ലാ കാലത്തും സ്വന്തം അഭിപ്രായം തുറന്നു പറയുവാൻ യാതൊരു മടിയും കാണിക്കാത്ത ആളാണ് Shobana. മുൻപ് വനിതാ മാസികയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ സ്വന്തം അഭിപ്രായം പറയുവാൻ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്നും താൻ അങ്ങനെ അല്ല എന്നും Shobana തുറന്നു പറഞ്ഞിരുന്നു. ശോഭനയുടെ രാഷ്ട്രീയ ചായ്വും രാഷ്ട്രീയ പ്രവേശനവുമൊക്കെ ചർച്ചയായി മാറുന്ന ഈ വേളയിൽ പഴയ ഈ അഭിമുഖവും വീണ്ടും വൈറലായി മാറുകയാണ്. Shobana അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ കൂടി വൈറലാവുകയാണിപ്പോൾ. എല്ലാവരും അഭിപ്രായം പറയുവാൻ മടിച്ചിരുന്ന കാലത്ത് സ്വന്തം അഭിപ്രായം തുറന്നു പറയുവാൻ താൻ മടിച്ചിട്ടില്ല എന്ന് പറയുകയാണ് Shobana. സ്വന്തം അഭിപ്രായം പറയുന്നതിന് പേടിക്കുന്നത് എന്തിനാണ് എന്നാണ് Shobana ചോദിച്ചത്. ഞാൻ ധരിക്കേണ്ട പാവാടയുടെ ഇറക്കം തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. അങ്ങനെ സംസാരിക്കുന്നതിനെ എതിർക്കുന്നവർ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ മാതാപിതാക്കൾ എൻ്റെ ഒരു അഭിപ്രായത്തെ അനുകൂലിക്കുകയാണ് ചെയ്തത്. അവർ എന്നെ ഒന്നിനും നിർബന്ധിച്ചിട്ടുമില്ല എന്നും Shobana പറയുന്നു. എൻ്റെ ഒരു സിനിമയിൽ ഒരു റേപ്പ് സീൻ ഉണ്ടായിരുന്നു. കഥ പറഞ്ഞ സമയത്ത് തന്നെ ഞാനതിന് ഓക്കെ അല്ലാന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അവരത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ സീനിൽ ഡ്യൂപ്പിനെ വെച്ച് അഭിനയിപ്പിച്ചുകൊണ്ട് അവർ അത് കഥാപാത്രമാക്കി ചേർക്കുകയുണ്ടായി. സിനിമ ഇറങ്ങിയപ്പോൾ എൻ്റെ അച്ഛൻ ഇതൊരു പ്രശ്നമാക്കി മാറ്റി. എൻ്റെ അനുവാദമില്ലാതെ അങ്ങനെ ചെയ്തത് ശരിയല്ലല്ലോ എന്നാണ് Shobana ചോദിക്കുന്നത്. എനിക്ക് കംഫർട്ടബിൾ എന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. മാത്രമല്ല മലയാളത്തിൽ എനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും Shobana കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ ടി വിയിൽ മലയാള സിനിമയുടെ ഇഷ്ടനായികയായിരുന്ന ആ ശോഭനയെ കാണുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടം തോന്നാറില്ല. കുറച്ചുകൂടി നന്നായി ആ കഥാപാത്രങ്ങൾ ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെയാണ് അന്നേരം എനിക്ക് തോന്നാറുള്ളതെന്നും Shobana പറഞ്ഞു. മണിച്ചിത്രത്താഴ് കാണുമ്പോൾ പോലും എനിക്കത് തോന്നാറുണ്ടെന്നാണ് അഭിമുഖത്തിൽ Shobana പറയുന്നത്. ഇപ്പോൾ തനിക്ക് നിറയെ സ്വപ്നങ്ങളുണ്ടെന്നും നടിയെന്ന് പറഞ്ഞിരുന്നു. ഭരതനാട്യത്തെക്കുറിച്ച് ഡോക്യുമെന്റേഷൻ ചെയ്യണമെന്നതാണ് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ആഗ്രഹം. അതിന് നല്ല ഫണ്ട് ആവശ്യമാണ്. വായനക്കാരായ ആളുകളെല്ലാം തന്ന് സഹായിക്കണമെന്നും നടിയെന്ന് പറഞ്ഞിരുന്നു. അഭിനയവും നൃത്തവും അല്ലാതെയുള്ള ഇഷ്ടം എഴുത്താണെന്നാണ് ശോഭനയെന്ന് വെളിപ്പെടുത്തിയിരുന്നത്. പേനകൾ തൻ്റെ ദൗർബല്യമാണെന്നും അതിൻ്റെ വലിയൊരു ശേഖരം തന്നെ കയ്യിലുണ്ടെന്നും നടിയെന്ന് പറഞ്ഞിരുന്നു. പിന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നും മകളെ അകറ്റി നിർത്തുന്നത് എന്തിനാണെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നടി അന്ന് നൽകിയിരുന്നു. ഞാൻ എൻ്റെ മകളെ എന്തിനാണ് മാധ്യമങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്? അവൾ സാധാരണ കുട്ടിയാണ്, അത്രമാത്രമേ അതിന് കാരണമുള്ളൂ എന്നാണ് Shobana എന്ന് പറഞ്ഞത്. സിനിമയിൽ നിന്നും ഏറെക്കാലം ഇടവേളയെടുത്ത് മാറി നിന്ന Shobana വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു. സുരേഷ് ഗോപി, ദുൽഖർ സൽമാൻ, കല്യാണി പ്രിയദർശൻ എന്നിവരുടെ കൂടെ അഭിനയിച്ച ഈ സിനിമയും അതിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.